Sjögren's Disease സാധാരണ കണ്ടുവരുന്ന ഒരുതരം കണക്റ്റീവ് ടിഷ്യൂ ഡിസീസാണ്. Connective Tissue Disease എന്ന് പറഞ്ഞ് ഒരുതരം ഗ്രൂപ്പ് ഓഫ് വാതസംബന്ധമായ അസുഖങ്ങളുണ്ട്. അതിൽ ഒരു അസുഖമാണ് Sjögren's Disease. ഈ Sjögren's Disease ആർക്കൊക്കെയാണ് കാണാറ്? സാധാരണ രീതിയിൽ ചെറുപ്പക്കാർ തൊട്ട് മധ്യവയസ്സുള്ള ആൾക്കാർക്കാണ് കാണുക. സ്ത്രീകൾക്കായിരിക്കും കൂടുതൽ കാണുക. സാധാരണ രീതിയിൽ ലക്ഷണങ്ങൾ എന്തായിരിക്കും എന്ന് വെച്ചാൽ പലപ്പോഴും പലർക്കും ക്ഷീണം, ക്ഷീണം ഭയങ്കരമായ ക്ഷീണം, പണി ചെയ്യുമ്പോൾ ക്ഷീണം, സോ ടയർഡ്നെസ്, Fatigue ഒരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സിംറ്റമാണ്. പിന്നെയുള്ളൊരു സിംറ്റം ആയിരിക്കും അവർ ചിലവർക്ക് ഡ്രൈനെസ് വരും. അത് കണ്ണിൽ ഒരുതരം മണ്ണിട്ട ഫീലിംഗ് അല്ലെങ്കിൽ കണ്ണിൽ പുകയുന്ന പോലെ. ചിലപ്പോൾ നമ്മളൊരു നേത്രരോഗ വിദഗ്ധൻ്റെ അടുത്ത് പോകുമ്പോഴായിരിക്കും മനസ്സിലാക്കുക കണ്ണ് ഡ്രൈനെസ് ഉണ്ട്. പിന്നെയുള്ളൊരു സിംറ്റം ഇപ്പോൾ അതേപോലെ തന്നെ ഡ്രൈനെസ് വരുന്നത് കണ്ണിനുള്ളത് പോലെ തന്നെ വായിലും വരാം, വായിലും ഡ്രൈനെസ് വരാം. സോ ഇങ്ങനത്തെ ചില സിംറ്റംസ് വരുമ്പോഴാണ് നമ്മൾ Sjögren's syndrome suspect ചെയ്യുന്നത്. പിന്നെ ചില ആൾക്കാർക്ക് അപൂർവമായിട്ട് ചിലവർക്ക് പാരോട്ടിഡ് ഗ്ലാൻഡ്, നമ്മൾ പാരോട്ടിഡ് ഗ്രന്ഥികൾ, നമ്മൾ മംസ് വരുമ്പം ചിലതരം പാരോട്ടിഡ് ഗ്രന്ഥികൾക്ക് വീക്കം വരുമല്ലോ. ചിലപ്പം വരുമ്പം വിചാരിക്കും മുണ്ടിനീര് പോലത്തെ അസുഖമാണ്. അപ്പോൾ പാരോട്ടിഡ് ഗ്രന്ഥികളിൽ വീക്കം വരുമ്പോഴും, അതായത് റെക്കറൻ്റ് ആയിട്ട് വരും, വീണ്ടും വീണ്ടും പാരോട്ടിഡ് ഗ്രന്ഥികളിൽ വീക്കം വരുമ്പോഴും വേദന വരുമ്പോഴും നമ്മൾ ഈ അസുഖത്തിനെ സസ്പെക്റ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. പിന്നെ വളരെ വേഗമായിട്ടുള്ള സിംറ്റം, ചിലവർക്ക് കാലിൽ പുകയുന്ന പോലെ, കാലിൽ തരിപ്പ് പോലെ. ഈ ജോഗ്രൻസ് ഡിസീസിലും പലർക്കും സന്ധികളുടെ വേദന വരും, സന്ധിവാതമായിട്ടും വരാം. Sjögren's Disease എങ്ങനെയാണ് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത്? ജോഗ്രൻസ് ഡിസീസിന് ചിലതരം ബ്ലഡ് ടെസ്റ്റുകളുണ്ട്. നമ്മൾ ബ്ലഡ് ടെസ്റ്റിൽ സാധാരണ കണ്ടുവരുന്ന നമ്മൾ ഹീമോഗ്ലോബിൻ കൗണ്ട്, പ്ലേറ്റ്ലെറ്റ് ഇതൊക്കെ ചെയ്യുന്നതാണ്. അതിന് സ്പെസിഫിക് ആയിട്ടുള്ളൊരു ടെസ്റ്റ് ഉണ്ട്, A N A test, anti nuclear antibody test. അപ്പോൾ അതിലൊരു ഫർദർ ടെസ്റ്റ് ഉണ്ട്, A N A profile. A N A പ്രൊഫൈലിൽ നമ്മൾ ചിലതരം S S A antibody, S S B antibodies, ഈ ഇങ്ങനത്തെ ആൻറ്റിബോഡീസ് സ്ട്രോങ്ലി പോസിറ്റീവ് ആണെങ്കിൽ അത് strongly in favour of Sjögren's disease ആണ്. എന്നാൽ ചില പത്ത് ശതമാനം ആൾക്കാർക്ക് ഈ ആൻറ്റിബോഡി നമ്മൾ A N A profile test ചെയ്യുമ്പോൾ നെഗറ്റീവായിട്ട് വരാം. സോ പിന്നെ എങ്ങനെ നിർണ്ണയിക്കാം? അപ്പോൾ ജോഗ്രൻസ് ഡിസീസിൽ ഒരു പ്രധാനപ്പെട്ട സിംറ്റം സിക്കയാണല്ലോ, അതായത് കണ്ണ് ഡ്രൈനെസ്. കണ്ണ് ഡ്രൈനെസ് അല്ലെങ്കിൽ വായ ഡ്രൈനെസ്സിനാണ് സിക്ക എന്ന് പറയുന്നത്. അപ്പോൾ കണ്ണ് ഡ്രൈനെസ് വരുമ്പോൾ നമ്മൾ യൂഷ്വലി ഒരു ഒഫ്താൽമോളജിസ്റ്റ് അല്ലെങ്കിൽ നമ്മളടിയിൽ വരുമ്പോൾ ഷിമേഴ്സ് ടെസ്റ്റ് എന്ന് പറയും. പേപ്പർ കണ്ണിൻ്റെ അടിയിൽ ഈ ലോവർ ലിഡിൻ്റെ അവിടെ വെച്ചിട്ട് അത് എത്ര വെറ്റാവുന്നുണ്ടെന്നുള്ളത് നോക്കുന്നൊരു ടെസ്റ്റാണത്. അപ്പോൾ അതൊരു particular value less than five, ഒരു പർട്ടിക്കുലർ വാല്യൂവിന് താഴെയാണെങ്കിൽ that means കണ്ണിൽ സാധാരണ വരുന്ന ഫ്ലൂയിഡ് വരുന്നില്ല എന്നുള്ളതാണ്, കണ്ണ് മോയിസ്റ്റ് ആവുന്നില്ല. അപ്പോൾ അത് ഡ്രൈനെസ് ഉണ്ട്, സിഗ്നിഫിക്കൻറ്റ് ഡ്രൈനെസ് ഉണ്ടെങ്കിൽ Sjögren's Disease സസ്പെക്ട് ചെയ്യണം. അതിൻ്റെ കൺഫർമേറ്റീവ് ടെസ്റ്റാണ് എ എൻ എ ടെസ്റ്റ്. പിന്നെയുള്ളത് എ എൻ എ നെഗറ്റീവ് ഉള്ളവർക്ക് വേറെ ഒരു രീതി നമുക്ക് നിർണ്ണയിക്കാൻ പറ്റുന്നത് Lip Biopsy. നമ്മൾ ലോവർ ലിപ്, ചുണ്ടിൻ്റെ ഉള്ളിൽ നിന്ന് ലിപ് ലിപ്സിൻ്റെ അവിടെ നിന്ന് ഒരു ബയോപ്സി എടുത്തു കഴിഞ്ഞാൽ അതിലൊരു പർട്ടിക്കുലർ ചേഞ്ചസ് ഉണ്ട്. ഈ Sjögren's Disease വരുന്ന ആൾക്കാർക്ക് പർട്ടിക്കുലർ ചേഞ്ചസ്, നമ്മളത് ഹിസ്റ്റോപത്തോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് അതിൻ്റെ പർട്ടിക്കുലർ ചേഞ്ചസ് വരുന്നുണ്ടെങ്കിലും നമുക്ക് Sjögren's Disease കണ്ടുപിടിക്കാൻ പറ്റും. ജോഗ്രൻസ് ഡിസീസിൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ?
അപ്പോൾ ജോഗ്രൻസ് ഡിസീസിലെ ട്രീറ്റ്മെൻറ്റ് യൂഷ്വലി രോഗലക്ഷണം അനുസരിച്ചിട്ടാണ് ട്രീറ്റ് ചെയ്യുക. ജോഗ്രൻസ് ഡിസീസിൽ പറഞ്ഞ പോലെ, നേരത്തെ പറഞ്ഞ പോലെ ചിലവർക്ക് വെറും പേശികൾക്ക് വേദനയായിരിക്കും, അതിന് ഫൈബ്രോമയാൾജിയ എന്ന് പറയും. ഫൈബ്രോമയാൾജിയ ആണെങ്കിൽ പ്രധാനപ്പെട്ടിട്ട് അതിൽ എക്സസൈസും ഡയറ്റും പിന്നെ ചിലതരം പേശികൾക്ക് വേദന കുറയുന്ന മരുന്നുകളാണ് പ്രധാനപ്പെട്ടതായിട്ടുള്ള മരുന്നുകൾ. അതേ സമയത്ത് ഫൈബ്രോമയാൾജിയ അല്ല, നമുക്ക് സന്ധിവാതത്തിന് ലക്ഷണം കൂടിയുണ്ടെങ്കിൽ നമ്മൾ സന്ധിവാതത്തിൻ്റെ മരുന്നുകൾ, disease modifying anti rheumatic drugs Sjogren's ഡിസീസിലും ഇടുന്നതാണ്. അപ്പോൾ കാലക്രമേണ ഡിസീസ് മോഡിഫൈങ് ഡ്രഗ്സ് എടുക്കുമ്പോൾ നമുക്ക് Arthritis ഉണ്ടെങ്കിൽ, സന്ധിവാതം ഉണ്ടെങ്കിൽ അത് കാലക്രമേണ കുറഞ്ഞു വരും, നമുക്ക് കൺട്രോൾ ചെയ്യാനും പറ്റും. അതേ സമയത്ത് ജോഗ്രൻസ് ഡിസീസ് ഞരമ്പ് അല്ലെങ്കിൽ ലങ്സ് ഇൻവോൾവ്മെൻറ്റ്, അതിന് വേറെ കുറച്ച് ഹയർ ഡ്രഗ്സിലേക്ക് പോകേണ്ടി വരും. സോ ഏത് ഭാഗത്താണോ നമ്മൾ ജോഗ്രൻസ് ഡിസീസിൽ എന്താണ് ലക്ഷണം എന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ വാതസംബന്ധമായ അസുഖങ്ങളോ അല്ലെങ്കിൽ വേറെ മരുന്നുകളോ നമ്മൾ ഇടുന്നത്. ഈ കണ്ണ് ഡ്രൈനെസ് ഒരു പരിധിവരെ വാതസംബന്ധമായ അസുഖത്തിന് ജോഗ്രൻസ് ഡിസീസസിൽ കുറയ്ക്കാൻ പറ്റും. ചില വാതസംബന്ധമായ അസുഖം മരുന്ന് ഇടുമ്പോൾ ചില ഒരു പരിധി വരെ കണ്ണ് ഡ്രൈനെസ് കുറയ്ക്കാൻ പറ്റും. ഇൻ അഡീഷൻ ടു that, അത് ഇതിൻ്റെ കൂടെ നമ്മൾ ചിലപ്പോൾ കണ്ണിൽ ഒഴിക്കുന്ന ചില തുള്ളി മരുന്നുകളുണ്ട്, ഡ്രൈനെസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട്, മോയിസ്റ്റ് ആയിരിക്കാൻ വേണ്ടി ആ ഡ്രോപ്സിൻ്റെ സഹായം കൂടി വേണ്ടി വരും. സോ that ഈ ഡ്രൈനെസ് കൂടുതലാവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ ജോഗ്രൻസ് ഡിസീസ് കംപ്ലീറ്റ്ലി ക്യൂറബിൾ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏത് അസ ഏത് ഭാഗത്താണ് ആ ബാധിച്ചിരിക്കുന്നതിനനുസരിച്ചിരിക്കും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. നമുക്ക് എന്ത് വാതത്തിന് മരുന്നിടുകയാണെങ്കിലും പേശികൾക്ക് വേറെ മരുന്നിടുകയാണെങ്കിലും അത് നമുക്ക് വളരെ കൺട്രോൾഡായിട്ട് മിനിമൽ ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റും. പിന്നെ ജോഗ്രൻസ് ഡിസീസ് ചിലവരുടെ ഡൗട്ട് അത് ജനിതകമായിട്ടോ അല്ലെങ്കിൽ അത് പാരമ്പര്യമായിട്ട് കിട്ടുമോ എന്നുള്ളതാണ്. പാരമ്പര്യമായിട്ട് കിട്ടുമോ ചോദിച്ചാൽ എപ്പോഴും പാരമ്പര്യമായിട്ട് കിട്ടണമെന്നില്ല. ഒരു ശതമാനം ആൾക്കാർക്ക് ആ ജനറ്റിക് ടെൻഡൻസി ഉണ്ടാവാം. പക്ഷേ നമ്മൾ ഈ എൻവയൺമെൻറ്റിൽ നമ്മൾ സ്ട്രെസ് അല്ലെങ്കിൽ നമുക്ക് കൂടെ കൂടെ പനി വരുമോ, എന്തെങ്കിലും വൈറൽ ഫീവർ, എന്തെങ്കിലും ട്രിഗർ വരുമ്പോഴായിരിക്കും ചിലപ്പോൾ ഈ അസുഖം ഫ്ലെയർ അപ്പ് ആവുന്നത്. സോ എപ്പോഴും അത് പാരമ്പര്യമായിട്ട് കിട്ടണമെന്നില്ല. ഈ ജോഗ്രൻസ് ഡിസീസിൽ ഏതൊരു വാതസംബന്ധമായ അസുഖത്തിലെ പോലെ നമ്മൾ മരുന്നിൻ്റെ ഒപ്പം നമ്മുടെ ലൈഫ് സ്റ്റൈൽ, ജീവിതശൈലി കറക്റ്റായി ഇരിക്കണം. അതായത് വ്യായാമം, നമ്മുടെ ഡയറ്റ്, നമ്മളെ ഉറക്കം, ഇതെല്ലാം ശരിയായിരിക്കണം. കൂടുതൽ സ്ട്രെസ്സ് വരുമ്പോഴും നമ്മൾ ഏതൊരു വാതസംബന്ധമായ അസുഖം കൂടുന്നത് പോലെ ഈ അസുഖവും കൂടാം. സോ സ്ട്രെസ് ലെവൽ കുറയ്ക്കണം, നമ്മൾ മരുന്നുകൾ കറക്റ്റായിട്ട് എടുക്കണം. ആൻഡ് ഡയറ്റ്, അതായത് ഭയങ്കര ഫാറ്റി ഫുഡ്, ഭയങ്കര ഷുഗറി ഫുഡ്സ്, ഭയങ്കര മധുരമുള്ള ഫുഡ് നമ്മൾ ഒഴിവാക്കണം. And exercise plays a very important role. Exercise ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. വ്യായാമം ദിവസം ഡെയിലി ചെയ്യുന്നത് ഉത്തമമായിട്ടുള്ള രീതിയാണ്. വ്യായാമം ചെയ്ത് നമ്മൾ ക്ഷീണവും മാറും, ഒരു പരിധിവരെ ക്ഷീണവും മാറും, നമ്മളെ മൂഡ് എലിവേറ്റ് ചെയ്യാനും അത് സഹായിക്കും. So lifestyle changes very must in case of Sjogren syndrome.